യുവ ഡോക്ടറെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന കേസിൽ റാപ്പ് ഗായകൻ വേടൻ എന്ന ഹിരൺദാസ് മുരളിയുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കാനിരിക്കെ വീണ്ടും ലൈംഗിക അതിക്രമ പരാതി. ലൈംഗിക അതിക്രമത്തിന് ഇരയായതായി വെളിപ്പെടുത്തിക്കൊണ്ട് രണ്ട് യുവതികളാണ് രംഗത്തെത്തിയത്. രണ്ട് യുവതികൾ മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകിയെന്നാണ് സൂചന. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതികൾ ഡി ജി പിക്ക് ഇന്ന് കൈമാറുമെന്നാണ് വിവരം. ഗവേഷക വിദ്യാർത്ഥികളാണ് തങ്ങൾ നേരിട്ട ലൈംഗിക അതിക്രമം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ക്രൂരമായ ലൈംഗിക അതിക്രമം നേരിട്ടുവെന്ന് പറയുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു സംഭവമെന്നാണ് ഒരു യുവതിയുടെ പരാതി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് രണ്ടാമത്തെ സംഭവമുണ്ടായത്. ഗവേഷണ ആവശ്യത്തിന് വിവരം തേടി സമീപിച്ചപ്പോൾ അതിക്രമം നടത്തിയെന്നാണ് മറ്റൊരു വിദ്യാർത്ഥിനി പരാതിയിൽ പറയുന്നത്. കോട്ടയം സ്വദേശിനിയായ യുവ ഡോക്ടർ നൽകിയ ബലാത്സംഗ കേസിൽ ഒളിവിലുള്ള വേടന്റെ മുൻകൂർ ജാമ്യ ഹർജി ഇന്നാണ് ഹൈക്കോടതി പരിഗണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് വരെ വിവാഹ വാഗ്ദാനം നൽകി തന്നെ പീഡിപ്പിച്ചുവെന്നാണ് ഡോക്ടറുടെ പരാതി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിൽ ഫ്ളാറ്റിലെത്തിയ വേടൻ ബലാത്സംഗം ചെയ്തു. ഇതിനുശേഷം വിവാഹം ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. രണ്ട് വർഷത്തിനിടെ ലഹരിയടക്കം ഉപയോഗിച്ച് ആറു തവണ പലയിടങ്ങളിൽ വെച്ച് വേടൻ പീഡിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ ടോക്സിക് എന്ന് വിശേഷിപ്പിച്ച് വേടൻ ബന്ധത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തിരുന്നുവെന്ന് ഡോക്ടറുടെ പരാതിയിൽ പറയുന്നു. എന്നാൽ ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നു ഡോക്ടറുമായി ഉണ്ടായിരുന്നതെന്നും പിണങ്ങിക്കഴിഞ്ഞപ്പോൾ ആരോപണം ഉന്നയിക്കുകയാണെന്നാണ് വേടൻ നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയിൽ പറയുന്നത്. തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിൽ വേടൻ ഇപ്പോൾ ഒളിവിലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് ഒന്നിനും രണ്ടായിരത്തി മൂന്ന് മാർച്ച് മുപ്പത്തൊന്നിനും ഇടയിൽ പല തവണകളായി വേടൻ വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു യുവ ഡോക്ടറുടെ മൊഴി. കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിൽ വെച്ച് ബലാത്സംഗം ചെയ്തുവെന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. യുവ ഡോക്ടറുടെ പരാതിയിൽ തൃക്കാക്കര പോലീസാണ് കേസെടുത്തത്. ലഹരി മരുന്ന് ഉപയോഗിച്ച ശേഷം പീഡിപ്പിച്ചെന്നും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകിയ ശേഷമായിരുന്നു പീഡനം. തുടർച്ചയായ പീഡനശേഷം വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് വേടൻ പിന്മാറി. വേടന്റെ പിന്മാറ്റം തന്നെ മാനസികമായി തളർത്തിയെന്നും ഡിപ്രഷനിലായെന്നും യുവതി പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. ആളുകൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഭയപ്പെട്ടാണ് ഇതുവരെ പരാതി നൽകാതിരുന്നതെന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നുണ്ട്. പലപ്പോഴായി പണം തട്ടിയെടുത്തുവെന്നും പരാതിയിൽ യുവ ഡോക്ടർ പറയുകയും ചെയ്തു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ രണ്ടുപേർ പരാതിയുമായി വന്നിരിക്കുന്നത്. ക്രൂരമായി തങ്ങളെ പീഡിപ്പിച്ചു എന്നാണ് ഇവരും പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും വേടൻ ഇപ്പോഴും ഒളിവിൽ തന്നെ തുടരുകയാണ്. എന്തായാലും ഈ രണ്ട് യുവതികളും ഇപ്പോൾ പിണറായി വിജയന് പരാതി നൽകിയെന്നാണ് ലഭിച്ചിരിക്കുന്ന സൂചന. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതികൾ ഇന്ന് തന്നെ ഡി ജി പിക്ക് കൈമാറും. ഗവേഷക വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ തങ്ങൾ നേരിട്ട അനുഭവത്തെക്കുറിച്ച് പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തും.